Pathanamthitta ആറന്മുളയിൽ യുവമോർച്ച നേതാവിനെ കാപ്പ ചുമത്തി പുറത്താക്കി. യുവമോർച്ച നേതാവ് റോഷൻ എമ്മിനെയാണ് ജില്ലയിൽ നിന്ന് പുറത്താക്കിയത്. തുടർച്ചയായി ക്രിമിനൽ കേസുകളിൽ അകപ്പെട്ട സാഹചര്യത്തിലാണ് നടപടി. സുജു ചേരുകയാണ്. സുജു, എന്തൊക്കെയാണ് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ? ഇയാൾ എത്ര കേസുകളിൽ പ്രതിയാണ്? വിശദാംശങ്ങൾ.
നിരവധി കേസുകളാണ് യുവമോർച്ച നേതാവ് കൂടിയിരിക്കുന്ന റോഷൻ എം അകപ്പെട്ടിരിക്കുന്ന നിരവധി ക്രിമിനൽ കേസുകൾ, അടിപിടി കേസുകൾ തുടങ്ങിയ ഇതോടുകൂടിയാണ് പോലീസ് ഇദ്ദേഹത്തിന് ആറന്മുളയിൽ നിന്ന് നാട് കടത്തിയിരിക്കുന്ന, പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ് പുറത്തായിരിക്കുന്നത്. ആറന്മുള പോലീസാണ് ഈ റോഷൻ എമ്മിന് ഈ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ജില്ലയിലെ തന്നെ അറിയപ്പെടുന്ന യുവമോർച്ച പ്രവർത്തകനാണ് റോഷൻ മായക്കൂട്ട് എന്ന് പറയും മായക്കൂട്ട് എന്ന് പറയുന്ന ഈ ഇദ്ദേഹം. അറുപത്തി മുപ്പത്തിയാറ് വയസ്സാണ് ഈ യുവമോർച്ച നേതാവിനുള്ള. യുവമോർച്ച സംഘടനയുമായി ബന്ധപ്പെട്ട കേസുകൾക്ക് പുറമെ അടിപിടി കേസുകളിലൊക്കെ നിരന്തരം പ്രതിയാവുന്ന ഘട്ടത്തിൽ വന്നതോടെയാണ് കാപ്പ ചുമത്തി റോഷനെ പുറത്താക്കിയിരിക്കുന്നത്. ഷമി.
പത്തനംതിട്ടയിൽ യുവമോർച്ച നേതാവിനെ ജില്ലയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. സുജുവാണ് വിവരങ്ങൾ നൽകിയത്.